വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ഓണാഘോഷം പൂർണമായും ഒഴിവാക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രാജു അപ്സര അഭിപ്രായപ്പെട്ടു. ഇതു സംബന്ധിച്ച് സർക്കാർ പ്രസ്താവനയിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതായും രാജു അപ്സര അറിയിച്ചു. സതുദ്ദേശത്തോടെയാണ് ആഘോഷങ്ങൾക്ക് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയതെങ്കിലും വ്യാപാരി സമൂഹത്തിനുണ്ടാകാൻ സാധ്യതയുള്ള നഷ്ടം പരിഗണിച്ച് വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ആഘോഷങ്ങൾക്ക് പൂർണ്ണ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ഓണാഘോഷം പൂർണമായും ഒഴിവാക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. ഇത് സംബന്ധിച്ച സർക്കാർ പ്രസ്താവനയിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. സതുദ്ദേശത്തോടെയാണ് ആഘോഷങ്ങൾക്ക് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയതെങ്കിലും വ്യാപാരി സമൂഹത്തിനുണ്ടാകാൻ സാധ്യതയുള്ള നഷ്ടം പരിഗണിച്ച് വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ആഘോഷങ്ങൾക്ക് പൂർണ്ണ അനുമതി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിപണി ഉണർന്നാൽ മാത്രമേ നികുതി വരുമാനം ഉൾപ്പെടെയുള്ളവ ഉയരൂ. ആഘോഷങ്ങളിൽ നിന്നും ജനങ്ങൾ പിൻവലിഞ്ഞാൽ വ്യാപാരികൾക്കും സർക്കാരിനും വലിയ തിരിച്ചടിയാകും ഉണ്ടാകുകയെന്നും രാജു അപ്സര പറഞ്ഞു. ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ വരുമാന നഷ്ടം കേരളത്തിലുണ്ടാകും. പച്ചക്കറി, പലചരക്ക് വിപണി, വസ്ത്രം, ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഹോട്ടൽ കാറ്ററിംഗ് മേഖല എന്നിവയിലെല്ലാം വലിയ തളർച്ചയുണ്ടാകും. ഓണം വിപണി മുന്നിൽ കണ്ട് വൻതോതിൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത വ്യാപാരികൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും സൃഷ്ടിക്കും. ഇതിന്റെ എല്ലാം നേട്ടം ഓൺലൈൻ വ്യാപാരികൾക്കാകും ലഭിക്കുക എന്നതാണ് മറ്റൊരു വസ്തുതയെന്നും രാജു അപ്സര പറഞ്ഞു. ഓണം ലക്ഷ്യമാക്കി കേരളത്തിലെത്തുന്ന വിദേശ ആഭ്യന്തര ടൂറിസ്റ്റുകളെയും ഈ നീക്കം വലിയ തോതിൽ ബാധിക്കും. ഇതെല്ലാം പരിഗണിച്ച് മുൻ പ്രസ്താവനയിൽ സർക്കാർ വ്യക്തത വരുത്തണമെന്നും വിപണി സജീവമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടതായും രാജു അപ്സര അറിയിച്ചു. C D net news, Kayamkulam.